എരമംഗലത്ത് പ്രിയദർശിനി ജനകീയ വേദിയുടെ ഗ്രാമപഞ്ചായത്ത് ഇലക്ഷൻ പ്രചരണത്തിന്റെ ഭാഗമായി K P C C general secretary K P Naushad അലിക്ക് സ്വീകരണം നൽകി.
എരമംഗലം മാറഞ്ചേരി പാടശേഖരത്തിൽ വെച്ചാണ് K P C C general secretary K P Naushad അലിക്ക് സ്വീകരണം നൽകിയത്. ഈ മേഖലയിൽ കർഷകർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും കർഷകർ അദ്ദേഹത്തിന് വിശദീകരിച്ചു.
ഞാനിതുവഴി ഇങ്ങനെ തെരഞ്ഞെടുപ്പിന്റെ ഓരോ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ മുതിർന്ന കുറേ സഹപ്രവർത്തകർ, ഉമ്മർഖാന്റെയൊക്കെ നേതൃത്വത്തിൽ അവരിങ്ങനെ ആ, ആളുകളിലേക്ക് ഇറങ്ങുന്ന പലതരത്തിലുള്ള പരിപാടികൾ ആ, വ്യക്തിഗതമായി തന്നെ ആ, ആസൂത്രണം ചെയ്ത് അവരുടെ ആ, ആ, ഒരു പങ്കാളിത്തം ഈ ഈ ജനാധിപത്യത്തിന്റെ ഉത്സവത്തിൽ പ്രകടിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും എനിക്കത് കണ്ടപ്പോൾ വലിയൊരു ചാരിതാർത്ഥ്യം തോന്നി. കാരണം ഈ പ്രായത്തിലും ചോരാത്ത ആവേശവുമായിട്ട് അവർ തങ്ങളുടെ പരിസരങ്ങളിലൊക്കെ സ്വയം പ്രചോദിതമായിട്ട്, സ്പോണ്ടേനിയസ് ആയിട്ട് അവർ ഇത്തരത്തിലുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുകയാണ്.
കേന്ദ്ര കേരള സർക്കാരുകളുടെ കർഷകരോടുള്ള വഞ്ചനാപരമായ സമീപനങ്ങളിൽ കർഷകർക്കുള്ള പ്രതിഷേധം രേഖപ്പെടുത്തി. പ്രിയദർശിനി ജനകീയ വേദിയുടെ പ്രവർത്തകരും കർഷകരും പങ്കെടുത്ത യോഗത്തിന് പ്രസിഡന്റ് ഉമ്മർ മടത്തിക്കാട്ടിൽ നേതൃത്വം നൽകി. N C V news, Maranchery.